ആദ്യമായിട്ടാണ് വിനീത് ശ്രീനിവാസൻ്റെ ഒരു പടം കണ്ടിട്ട് മോശം മോശം തന്നെ പറയാം. കാരണം സിനിമ എപ്പോഴും കാണുന്ന പ്രേക്ഷകന് എന്തെങ്കിലും രീതിയിൽ അതൊരു കണക്ഷൻ കിട്ടണം, അല്ലെങ്കിൽ ഇമോഷണലി ഹുക്ക് ചെയ്യണം. അങ്ങനെയൊന്നും ഈ പടത്തിൽ ഉണ്ടായിട്ടില്ല. കാരണം വിനീത് ശ്രീനിവാസൻ്റെ തിര ആയാലും അടിപൊളി പടമായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട പടമാണ്. അതിൽ ധ്യാൻ ശ്രീനിവാസൻ ഡിബറ്റാണ്, പക്ഷെ അതിൽ നല്ല രീതിയിൽ ധ്യാനം ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ പറയും. ഇതിൽ നോബിളിനെ കൊണ്ട് പറ്റിയിട്ടില്ല. നോബിൾ ഇതിനു മുമ്പേ വേറെ രണ്ട് സിനിമകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിൽ നോബിളിനെ ലീഡായിട്ട് കൊണ്ടുവന്നപ്പോൾ ആ ഒരു ക്യാരക്ടറിൻ്റെ എന്താ പറയുക, പ്രേക്ഷകൻ അങ്ങോട്ട് കണക്ട് കിട്ടുന്നില്ല. നായികമാരായാലും അവരും ട്രൈ ചെയ്തിട്ടുണ്ട്, പക്ഷേ നമുക്ക് സിനിമ കാണുമ്പോൾ ഒരു ഫ്ലാറ്റ് ഇമോഷനാണ്. ആക്ഷനുണ്ട്, പിന്നെ വിദേശത്താണ് ഫുള്ള് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെയൊക്കെ കുറേ സാധനങ്ങളൊക്കെ വിനീത് ഒരുപാട് ട്രൈ ചെയ്തിട്ടുണ്ട്. മേക്കിങ്ങിലൊക്കെ ഒരുപാട് ജോമോൻ ടി ജോണിൻ്റെ ക്യാമറയൊക്കെ കൊള്ളാം, നായികമാർ രണ്ടുപേരും നോബിളായാലും ട്രൈ ചെയ്തു. പക്ഷേ നിർഭാഗ്യം എന്ന് പറയാൻ കാണുന്ന പ്രേക്ഷകന് ഒരു ഫീലിങ്ങും കിട്ടുന്നില്ല. ഒരു ഫ്ലാറ്റ് പടം. വിനീതിൻ്റെ ഒരു പടം എനിക്ക് തോന്നുന്നു ഒന്നുകിൽ ഇമോഷൻ വർക്കാവും, അല്ലെങ്കിൽ തമാശകൾ വർക്ക്, എന്തെങ്കിലുമൊക്കെ വർക്കാവും. ഇതിൽ കുറച്ചൊരു ആശ്വാസം ഷാജോണിൻ്റെ കുറച്ച് സീന് കൊള്ളാം, മനോജ് കെ ജയൻ, പിന്നെ ബാബുരാജ്. കാരണം 2 മണിക്കൂർ 10 മിനിറ്റ് പടം കണ്ടു കഴിഞ്ഞപ്പോൾ എത്രയോ 2.5 മണിക്കൂർ മുകളിൽ കണ്ട പോലെ ഒരു ഫീലൊക്കെ ഉണ്ടായി. ഷാനായാലും തിരയിൽ ഇവർ തിരയിലെ ആ ഒരു ഇതിൽ നിന്ന് ഇവർ മാറിയിട്ടില്ല. തിര പോലെ ഒരു സ്റ്റോറി പ്ലോട്ടായാലും വിദേശത്ത് കൊണ്ട് വച്ചിരിക്കുന്നതേ ഉള്ളൂ. തിരയിൽ സംസാരിച്ച അതേ ഒരു വിഷയം തന്നെയാണ് ഈ സിനിമയിലും ചർച്ച ചെയ്തിരിക്കുന്നത്. പക്ഷേ തിര പോലെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയെന്ന് ചോദിച്ചാൽ ആ ഇമ്പാക്റ്റും ഉണ്ടായില്ല. എന്തായാലും വിനീതിൻ്റെ ഒരു, എനിക്ക് തോന്നുന്നു ഫിലിമോഗ്രഫിയിൽ തന്നെ ഒരു ഡൗൺ സിനിമയായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഡൗൺ സിനിമ എന്ന് പറയാൻ കാരണം വിനീത് എപ്പോഴും കാണുന്ന പ്രേക്ഷകനെ ഒരു ആ സിനിമ എന്തെങ്കിലും രീതിയിൽ ഇമോഷണലി കണക്റ്റ് ആക്കാനൊക്കെ നോക്കി. ഇതൊരു നിർഭാഗ്യകരമാണ്, ഒരു ഇമോഷണൽ കണക്ഷനും കിട്ടിയില്ല, ഫോൾ ഫ്ലാറ്റാണ്.
എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല ബ്രോ. എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഒരു ആക്ഷൻ ട്രെയിലർ കണ്ടിട്ട് പ്രതീക്ഷിച്ച് നമുക്ക് കിട്ടിയ സാധനമല്ല. പക്ഷെ അത് തിര ഒരു 2.0 പോലെയാണ് തോന്നിയത്. തിരയിൽ നമ്മൾ എന്താണോ കണ്ടത് അതിൻ്റെ ഒരു എക്സ്റ്റൻഡ് വെർഷൻ എന്ന് വേണമെങ്കിൽ പറയാം. വേറൊരു സ്ഥലത്ത് വേറെ കുറച്ച് ആൾക്കാർ ചെയ്യുന്നൊരു പരിപാടി. പിന്നെ അഭിനയമൊക്കെ ഭയങ്കര മോശമായിരുന്നു. അണ്ണനറിയാം, നമ്മുടെ ആശാനായാലും നടൻ നോബിൾ ബാബു ആയാലും അവർക്ക് ഇൻറ്റൻസ് ഇമോഷൻസ് ഒക്കെ കാണിക്കേണ്ട സീൻസിലൊക്കെ അവർ ഒരു മുഖത്ത് പ്രത്യേകിച്ച് ഭാവവ്യത്യാസങ്ങളൊന്നും കണ്ടില്ല. പിന്നെന്താ പറയണ്ടത്, ആക്ഷനൊക്കെ എടുക്കുന്നതിനൊരു രീതിയുണ്ട്. അതിപ്പം Vineeth sreenivasan അത് പറ്റുമോ എന്നുള്ള കാര്യം എനിക്ക് തോന്നിയില്ല. എന്ന് വെച്ചാൽ കൺവിൻസിംഗ് ആയിട്ട് ആക്ഷൻ ഒന്നും എടുത്തായിട്ട് തോന്നിയില്ല. ഇച്ചിരി let down ആയിരുന്നു മൊത്തത്തിൽ. പിന്നെ എൻഗേജിങ് ആയിട്ട് തോന്നിയില്ല. കുറേ സംഭവങ്ങളുണ്ട്, ഇമോഷണലി കുറച്ച് കണക്റ്റ് ആവും, പക്ഷേ അങ്ങോട്ട് നമ്മൾ പിടിച്ചിരുത്തുന്ന രീതിയിലുള്ള സാധനങ്ങളൊന്നും കിട്ടിയില്ല.
ഒരുപാട് കണ്ടൻ്റുണ്ട്. അതായത് ഇതിൽ ഒന്നാം നായകനും നമ്മുടെ സംവിധായകനും നല്ലവണ്ണം എഫർട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്തുള്ള പ്രധാന പാഠം, ഒരമ്മ കുഞ്ഞിന് പറഞ്ഞു കൊടുക്കുകയാണ്, കഴിവുള്ളവനെ എപ്പോഴും ലോകം അംഗീകരിക്കുമെന്ന്. രണ്ടാമത്തത് ID, mobile നമ്പറൊക്കെ ഇന്ന് ചുമ്മാ കുട്ടികൾ ചോദിക്കുമ്പോൾ സ്ട്രേഞ്ചേഴ്സിന് കൊടുക്കുന്നു. ആ സ്ട്രേഞ്ചേഴ്സിന് കൊടുക്കുന്ന അത് അവരുടെ ദുരന്തത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നൊരു വലിയൊരു മോട്ടിവേഷൻ. അത് സിനിമ ഒരു എൻസൈക്ലോ ഒരു വിജ്ഞാനകോശമായി മാറ്റിയെടുക്കുകയാണ്. കാരണം അറിവ് വളരെ പ്രധാനമാണ്. സിനിമയിൽ കൂടെ കിട്ടുന്നത് പെട്ടെന്ന് സ്ട്രൈക്ക്. പിന്നെ ഇതിനകത്തുള്ള പ്രശ്നമുള്ളതെന്ന്, ഇത് എബോ 60 ആണ്, അതായത് UA 16 ആണ്. പക്ഷേ ഇതിനകത്ത് സെക്സ്വൽ കണ്ടൻറ്റുണ്ട്. അതൊരു നെഗറ്റീവായിട്ടാണ് ശ്രീനിവാസനോട്, എൻ്റെ മകനോട് എനിക്ക് പറയാനുള്ളത്. അങ്ങനെയുള്ള ആ ഒരു സീൻ അതിനകത്തിന് ഒഴിവാക്കണം. 16 വയസ്സുള്ള പെൺകുട്ടികൾക്ക് പ്രശ്നമല്ല, 18 വയസ്സിൽ കല്യാണം പുരുഷന്മാർക്ക് അത് പ്രശ്നമാണ്.
കാരണം ആൺകുട്ടികൾക്ക് 16 17 വയസ്സെന്ന് പറയുന്നത് 21 വയസ്സിലെ കല്യാണം കഴിക്കൂ. അതൊരു നെഗറ്റീവ് കണ്ടൻറ്റാണ്. അതിനകത്തിന് ഒഴിവാക്കണമായിരുന്നു ആ ഒരു സീൻസ്. ഗുഡ് സിനിമ, ഒരു പാരൻസ് കാണേണ്ടതാണ്.
പേരൻസ് ഒക്കെ വന്ന് മസ്റ്റായിട്ട് കാണുന്ന സിനിമ.
കുഞ്ഞുങ്ങൾക്കൊരു മോട്ടിവേഷൻ കൊടുക്കേണ്ട സിനിമയാണ്. അതുകൊണ്ടാണ് എപ്പോഴും ഞാൻ പറയാറുള്ള സിനിമ ഒരു വിഷ്വൽ എൻസൈക്ലോപീഡിയ ആണെന്ന്.
2 മണിക്കൂർ നമുക്ക് ബോറടിക്കാതിരുന്ന് കാണാൻ പറ്റും.
ബോറടിക്കാനൊന്നുമില്ല, കാണേണ്ടതായ നല്ല ഉണ്ട്. കാരണം ഈ അവയവക്കടത്ത്, പിന്നെ പെൺകുട്ടികളെ സെക്സിൽ ഇതിലായിട്ട് കൊണ്ടെത്തിക്കുന്നത്, അവിടെ വിട്ട് അവരുടെ ജീവിതത്തിനുണ്ടാവുന്ന പ്രോബ്ലംസ്, ഫുൾ ഗുഡ് സിനിമ എൻസൈക്ലോപീഡിയയാണ്.